ഇവരൊക്കെ സംവിധായകരായിരുന്നു എന്ന് നമ്മൾ വണ്ടടിച്ച് പോകുന്ന രീതിയിൽ ഒന്നിലധികം സിനിമകൾ സംവിധാനം ചെയ്തിട്ട് ഇവരെ ഒരു വലിയ സംവിധായകരായി പലരും അംഗീകരിക്കാത്ത ഇന്ത്യൻ സിനിമയിലെ ഒരു മൂന്ന് പേരെ പറ്റി ഈ വീഡിയോ നോക്കാം. ലിസ്റ്റിൽ ആദ്യമുള്ള ആളാണ് രാജൻ വി ദേവ്. മലയാളം ഇൻഡസ്ട്രിക്ക് പുറമെ അന്യഭാഷകളിലും വലിയൊരു വില്ലൻ റോളുകൾ ചെയ്ത് വലിയ പേരെടുത്ത ആളായിരുന്നു ഇതേ രാജൻ വി ദേവ്. എന്നാൽ രാജൻ വി ദേവ് മൂന്ന് മലയാള സിനിമകളാണ് എഴുതി സംവിധാനം ചെയ്തത്. 1998-ൽ അച്ചമ്മക്കുട്ടിയുടെ അച്ചായൻ, 2003 റിലീസായ അച്ഛന്റെ കൊച്ചുമോള്, പിന്നീട് ലാസ്റ്റിൽ 2005 റിലീസായ മണിയറക്കള്ളൻ, ഇങ്ങനെയുള്ള മൂന്ന് സിനിമകളാണ് പുള്ളിക്കാരൻ സംവിധാനം ചെയ്തത്. കിടുവല്ലേ? അടുത്തയാണ് രവി ബസ്രൂർ. കന്നഡ ഇൻഡസ്ട്രിക്ക് പുറമെ ഇന്ത്യൻ ഇൻഡസ്ട്രി തന്നെ ഒരുപാട് നല്ല സിനിമകൾക്ക് മ്യൂസിക് ചെയ്ത ആളാണ് ഇതേ രവി ബസ്രൂർ. എന്നാൽ രവി ബസ്രൂർ ഇതേപോലെ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. പലർക്കും ഈ കാര്യം അറിയത്ത് പോലുമില്ല. അടുത്തയാണ് kochin haneefa. Kochin haneefa ഒരു സംവിധായകനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, വാത്സല്യം എന്ന സിനിമയെ കുറിച്ച്.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്കുക നിലയും വിലയും. അതൊന്നും സൂത്രത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്.
പക്ഷേ ഇത് കൂടാതെ പുള്ളിക്കാരൻ ഏകദേശം ഒരു 13 സിനിമകളോളം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇവയിൽ 6-7 സിനിമകൾ തമിഴിലായിരുന്നു. ഈ കാര്യം പലർക്കും അറിയത്തില്ല.